ചില ആളുകൾക്ക് ഇപ്പോഴുള്ള ആവശ്യം എന്താണ് കാലഘട്ടത്തിനനുസരിച്ച് ഇപ്പൊ അകത്തുള്ള ആളുകളും ചില അതല്ലേ അവരുടെ ആവശ്യം സമസ്ത കാലഘട്ടത്തിനനുസരിച്ച് മാറണം സമസ്ത അനുസരിച്ച് മാറാനുള്ള സംഘടനയല്ല ഇപ്പൊ ആദർശ സമ്മേളനത്തെ കളിയാക്കുന്ന ഒരു കൂട്ടരുണ്ട് സമസ്ത മാറ്റി ഒരു കൂട്ടര് സി ഐ സി സംവിധാനത്തിന്റെ ആളുകളും അവർക്ക് വേണ്ടി കുളലോത്ത് നടത്തുന്ന ആളുകളും അവരുടെ വാഫി കുട്ടികളൊക്കെ എല്ലാവരും അല്ല ഒരുപാട് വാഫികൾ വഫിയകള് സമസ്തയുടെ കൂടെ ഉണ്ട് അവരുടെ ആക്ഷേപം എന്താ ഞങ്ങളെ ആളുകൾക്കൊപ്പമാണ് ആളുകളുടെ ആവശ്യത്തിനനുസരിച്ചാ നിങ്ങൾ എങ്ങനെ ആദർശം മാനത്ത് കെട്ടിവെച്ചു നടന്നോളൂ ഞങ്ങൾ ആളുകൾ ആവശ്യം പരിഗണിച്ച നിയമം പറയാം എന്താളുകൾ ആവശ്യം അഭിമാനത്തിൽ പറയാ ആളുകൾക്ക് ഇൻഷുറൻസിൽ ചേരണം ആളുകൾക്ക് ഇന്നത്തെ സാമ്പത്തിക സംവിധാനങ്ങൾ അപ്പൊ അവർക്ക് ഇസ്ലാമിനെ ചെരുപ്പിനനുസരിച്ച് കാല് മുറിച്ച് ദീനിനെ ചെത്തിമുക്കി കൊടുക്കണം എന്തിനാണ് കൂട്ടരെ പടച്ച റബ്ബിംഗിൽ നിന്നുള്ള അതാപ് വാങ്ങാൻ ദീനിനെ നിങ്ങൾ ഇങ്ങനെ വളച്ചൊടിക്കുന്നത് സമസ്ത കേരള ജമീയത്തിലും മക്കളൊക്കെ കൃത്യമായ നിലപാടുണ്ട് സമസ്ത എന്നും പറഞ്ഞിട്ടുണ്ട് പലിശയുടെ വിഷയത്തിലും ബാങ്ക് പലിശയുടെ വിഷയത്തിലും ഇൻഷുറൻസുകളുടെ വിഷയത്തിലൊക്കെ സമസ്തക്കൊരു നിലപാടുണ്ട് പിന്നെ പുതിയ കുറച്ച് കുട്ടികൾ വന്ന് ഫിക് കൗൺസിൽ വിളിച്ച് ഫിക് സെമിനാർ ഉണ്ടാക്കി ഗവേഷണം ചെയ്തൊരു പുതിയ ഫത്തുവ കൊണ്ടുവരേണ്ട കാര്യമില്ല അതൊക്കെ കേരളത്തിലെ മുസ്ലിം മുമ്പത്ത് അറബിക്കടലേക്ക് വലിച്ചെറിയും ഇതിനേക്കാൾ വലിയ മുക്തിമാര് വന്നിട്ടുണ്ട് ഫത്തുവുമായിട്ട് ഇവിടെ ഒരുപാട് ഫത്ത്വ് കൊടുക്കുന്ന അനങ്ങി എല്ലാ കാര്യത്തിനും ഫത്തുവടുക്കുന്ന കുറെ സംഘടനകളുണ്ടല്ലോ അവരുടെ ഫത്തുവി അംഗീകരിക്കാറുണ്ടോ ഏതെങ്കിലും പൊതുജനങ്ങൾ അംഗീകരിക്കാറുണ്ടോ സമസ്ത കേരള സമസ്തയുടെ വന്നാൽ അവർ അംഗീകരിക്കും അല്ലാതെ ഏത് സംഘടനക്കാര് ഫത്ത്വയുടെ വലിയ കൊട്ട കൊട്ടതലേറ്റി വന്നിട്ട് കാര്യമില്ല ഇവിടെ അതൊന്നും ഏശാൻ പോകുന്നില്ല പല കാര്യത്തിൽ ഇവിടെ പല ഫത്തുവന്നിട്ടുണ്ട് ഞങ്ങൾക്കത് ബേജാറുണ്ടായിട്ടല്ല പക്ഷെ നിങ്ങളുടെ വ്യതിചലനം സമൂഹത്തിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്താം ആളുകളുടെ ആവശ്യം അനുസരിച്ചിട്ടല്ല നിയമം പറഞ്ഞു കൊടുക്കേണ്ടത് ആളുകളെ നരകത്തിലേക്ക് കൊണ്ടുപോകണ്ട സാമ്പത്തിക രംഗത്ത് ഏതൊക്കെ ഇൻഷുറൻസ് ആണ് പറ്റുക അല്ലെങ്കിൽ അനിവാര്യ ഘട്ടത്തിൽ അത് അനുവദനീയമെന്ന് പറയേണ്ടത് നിർബന്ധിതാവസ്ഥയാണ് ചില കാര്യങ്ങൾ അങ്ങനെ അനുവദിക്കപ്പെട്ടതായത് കൊണ്ടല്ല ചില കാര്യങ്ങൾ അങ്ങനെയല്ലേ ബാങ്കിൽ ചിലപ്പോ ഒരു സാധു കൊടുങ്ങി എന്തെങ്കിലും ഘട്ടത്തിൽ പലിശ അടക്കേണ്ടി വന്നു ഫത്തവ ചോദിച്ചാൽ എന്താ പറയാ പലിശ അടക്കണ്ട പലിശ അറാമ കൊടുക്കലും അറാമാ വാങ്ങലും അറാമാ അങ്ങനെയല്ലേ നിയമം അല്ലേ ഒരു അനിവാര്യ ഘട്ടത്തിൽ ഒരു സാധു പലിശ അടക്കേണ്ടി വന്നു ബാങ്കിൽ ഉസ്താദിനോട് നിയമിച്ചു പലിശ അടക്കണോസ്താദം പലിശ അടക്കണ്ട പക്ഷേ ഇവന്റെ ഉള്ള വീടും ഉള്ളതൊക്കെ ജപ്തിയാവും ചിലപ്പോ അതും കഴിഞ്ഞ് ഇവൻ ജയിലിൽ കിടക്കേണ്ടി വരും അത് രാജ്യത്തിന്റെ നിയമമാണ് രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് വിധേയമായി ചിലതൊക്കെ അതിന്റെ മസാല രാജ്യത്തിന്റെ നിയമം നിർബന്ധിതമായ നിയമത്തിന് വിധേയപ്പെടുക എന്നുള്ളതാണ് അല്ലാതെ ഇസ്ലാം അംഗീകരിച്ചത് കൊണ്ടല്ല ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട് അതുകൊണ്ട് ആളുകൾക്ക് ആവശ്യമായിട്ട് പറയുന്നില്ല എല്ലാ ഇൻഷുറൻസും അങ്ങനെയൊക്കെ ഹലാലാക്കി കൊടുക്കുന്ന തരത്തില് ഇത് ചാനലുകാർ പോലും പറഞ്ഞില്ലേ നമ്മൾ പറയണ്ട ഇത് സമസ്തകാര്യ തെറ്റിദ്ധരിപ്പിച്ചതല്ലോ ഇത് സർവ ചാനലുകാർ പൊതുരംഗത്ത് ചർച്ച കൊണ്ടുവന്നു ഇവര് ഈ പാരമ്പര്യത്തിനും സുന്നികളുടെ പാരമ്പര്യത്തിനും സമസ്തയുടെ പാരമ്പര്യത്തിനും എതിരായിട്ടാണ് ഈ പുറപ്പെടുവിച്ചത് ഇതൊരു വ്യതിചലനമാണ് പിന്നെ മറ്റൊരു കാര്യത്തിന് എന്താ ഫത്തുവ പറയാൻ തെളിവ് പറഞ്ഞത് ഒരു ചരിത്രം പറയാൻ തെളിവ് പറഞ്ഞത് എന്താ മുസൽസൽ ഉമർ തെളിവ് പറയാൻ ഇതൊക്കെ എത്ര വലിയ വങ്കത്വമാണ് ഇയാള് ചെറുപ്പ ഇവരുടെ ഈ സംവിധാനത്തിന്റെ നേതാവ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഖുർആാനും സ്വഹിയായ ഹദീസും മാത്രം തെളിവ് പിടിച്ചാൽ മതി അങ്ങനെ പ്രസംഗങ്ങളില്ലേ ഈ വാഫി കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനെ പറയാറില്ലേ അത് പറഞ്ഞിട്ട് മുജാഹിദ് വിഭാഗത്തിന്റെ കയ്യടി വാങ്ങിയിട്ടില്ലേ സി ഐ സിയുടെ നേതാവ് ഖുർആനും സുന്നത്തും മുറുക പിടിച്ചാ മതി എന്ന് പറഞ്ഞതിനെ പിന്തുണച്ച് മുജാഹിദ് ബാലുശ്ശേരി ഉൾപ്പെടെയുള്ള ആളുകൾ മറ്റു മുജാഹിദ് മൗലവിമാര് രംഗത്ത് വന്നിട്ടില്ലേ അവർ പ്രസംഗിച്ചത് എന്താ ഒരുപാട് വാഫികൾ ഞങ്ങളുമായി ബന്ധപ്പെടാറുണ്ട് ഒരുപാട് നേതാക്കൾ ഞങ്ങൾ ഇവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട് ബന്ധപ്പെടാറുണ്ട് എന്നൊക്കെ നമ്മുടെ ആശയങ്ങള് എന്നിട്ട് മുജാഹിദ് അതേപോലെ മറ്റു മുജാഹുദ് മൗലിമാര് അവർക്ക് വേണ്ടി ദിവട്ട പ്രാർത്ഥന പറ്റാത്ത ആളുകളാണ് ഇവർക്ക് വേണ്ടിയൊക്കെ ആവട്ടെ എല്ലാവർക്കും ദീർഘായുസും ആഫിയത്തും ഹിദായത്തും കിട്ടണം അതിന് ഞങ്ങളും ഞങ്ങൾ ചെയ്യുന്നു പക്ഷേ ഒരു കാര്യം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ മുജാഹിദിന്റെ കൂടെ നിൽക്കുക വഹാബികളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ആശയത്തിന്റെ കൂടെ നിന്ന് ഖുർആനും സുന്നത്തും മതി മറ്റൊന്നും തെളിവ് എന്ന് ചിലപ്പോൾ നിങ്ങൾ പറയാ നിങ്ങളുടെ ഒരു ആവശ്യം വന്നാൽ മുസൽസല ഉമർ പോലെയുള്ള സിനിമകളും സീരിയലുകളും തെളിവാക്ക തെളിവാക്ക സ്വപ്നം കണ്ടത് ഞാൻ അതൊക്കെ ഇയാൾ ഒരു ഭാഗത്ത് പറയുന്നുണ്ട് ഒരു കാര്യത്തിന് മസല ആണ് ഇയാളെ വ്യക്തിപരമായ ഒരു കാര്യത്തിനല്ല സുബൈക്ക് പുനുവത്തിന്റെ അവസാന ഭാഗത്തുള്ള ഒരു ദുആ നടത്താൻ ഇയാള് തെളിവ് പറയുന്നു അയാൾ സ്വപ്നം കണ്ടതാ അപ്പൊ അവരുടെ ആവശ്യങ്ങൾക്ക് സ്വപ്നം കണ്ടത് തെളിവ് പറയാ മുസൽസല ഉമർ തെളിവ് പറയാ അല്ലാത്ത കാര്യത്തിനോ അപ്പൊ ഞങ്ങൾക്ക് ഖുറാനും സുന്നത്തും സഹ്യായും മതി എന്ന് പറയാ ഈ തരത്തിലെ അങ്കലാപ്പുണ്ടാക്കുന്ന ഗതികേട് സമസ്തക്കല്ല സമസ്തക്കൊരു റൂട്ടുണ്ട് ആ റൂട്ടിൽ നിലനിന്നാൽ ഖുർആൻ വേണം സുന്നത്ത് വേണം ഇജ്മാ വേണം തിയാസ് വേണം മഹാന്മാരായ മുൻഗാമികളായ ഇമാമുകളെ ഒക്കെ അംഗീകരിക്കണം നമ്മുടെ ഫതൈഹ്മാരുടെ പ്രത്യേകിച്ച് ഭൂരിപക്ഷം ഷാഫി മധുബുകാരായതുകൊണ്ട് ആ വഴിയിൽ നമ്മൾ ഉറച്ചു നിൽക്കണം പിന്നെ ഇയാൾ എങ്ങനെ വാദം പറയാ അങ്ങനെ ഏതെങ്കിലും ഒരു മതവും ഉറപ്പിച്ച് നിൽക്കണ്ട ഏത് മധുഭവു ആവാ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നിട്ട് പറയാ ഏറ്റവും യുക്തിപരമായ മധു ഹനഫി മധുവാണെന്ന് പറയാ ഓരോരുത്തരുടെ താല്പര്യമനുസരിച്ച് ആവശ്യങ്ങൾക്ക് അനുസരിച്ച് ലളിതം സ്വന്തമാക്കാൻ അപ്പൊ എന്താ അതൊക്കെ സ്വീകരിക്കാന്ന് പറയാ അങ്ങനെയാണ് ഒരു മധുവിന് തക്കലീത് ചെയ്യേണ്ട രീതി ഈ ലാ മധബി അല്ലെങ്കിൽ ഏത് മധു എപ്പോഴും എങ്ങനെയും സ്വന്തം മധുപും ഒക്കെ സ്വീകരിക്കാം എന്ന് പറയുന്നത് വിദത്തുകാരന്റെ വഴിയല്ലേ അതോടൊപ്പം തന്നെ നിഷേധിക്കുന്ന അതേപോലെ മുരീദ് വിധ തസൗഫും മുരീദ്ധ കേവലം അതബ് മാത്രമാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടില്ലേ പല ആളുകളോടും അതിന്റെ തെളിവില്ലേ ഈ തസൗഫിന്റെ പാരമ്പര്യത്തെ അത് വിദേഹത്തുകാരന്റെ ആശയത്തോടെ ചേർത്തി മാത്രമാണെന്ന് പറയാ സുന്നി പ്രമാണങ്ങളെ ഈ തരത്തിൽ നിഷേധിക്ക ഇതൊക്കെ അപകടമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ മക്കളെ പഴച്ചു പോകാൻ പാടില്ല ഇതൊരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കുന്ന ലക്ഷ്യത്തോടു കൂടെ പക്ഷേ ഒരു വാഫി എന്ന് പറഞ്ഞ ജനങ്ങൾ എന്താ മനസ്സിലാക്ക ഫൈലി ജാമിയയിൽ നിന്ന് സനദ് വാങ്ങിയ ഒരു പണ്ഡിതനാ പള്ളിയിലെ ഒരു അൻവരി ആരാണ് ഒരു സനതു പണ്ഡിതനാ ഇങ്ങനെ ഒരു ബാക്കി ആരാ ഒരു ദാരിമി ആരാ ഇതൊക്കെ സമൂഹത്തിന് അറിയ ഇതേപോലെ ദീനീ കാര്യങ്ങളൊക്കെ പഠിച്ച് ഫത്ത്വ് നൽകാൻ യോഗ്യതയുള്ള സമൂഹത്തിന് നേതൃത്വം നൽകുന്ന ഒരാലിമാണ് വാഫി എന്നല്ലേ ജനങ്ങൾ മനസ്സിലാക്കുക ആ തരത്തിൽ അത് സമസ്തയുടെ കീഴിലാവണ്ടേ ആ സമസ്തയുടെ കീഴിലായത് കൊണ്ടല്ലേ അങ്ങനെ ഇവിടെ ഇറങ്ങിപ്പോയ വാക്കോട് ഉസ്താദിന്റെ മകൻ വാഫിയ എന്തിനാ വാക്കോട് ഉസ്താദ് അമീദ് ഫൈലി അമ്പലക്കടവിന്റെ അക്കാഡമിന്റെ മകൻ വാഫിയാണ് മകൾ വഫിയാണ് നമ്മുടെ ജില്ലാ സെക്രട്ടറി അലിഫ് ഫൈലി ഉസ്താദിന്റെ രണ്ട് മക്കൾ വാഫികളാ ഒരുപാട് മക്കളെ നമ്മൾ ഈ കോഴ്സിന് ചേർത്തത് എന്താ നമ്മുടെ കോഴ്സായിരുന്നു നേരത്തെ സത്താർ പറഞ്ഞതുപോലെ സമസ്തയുടെ സിലബസ് അതായിരുന്നു പരസ്യം ഞാനൊരു കാര്യം പറയുന്നു സമസ്ത സി ഐ സിയെ തള്ളിയതല്ല വാഫി വഫിയെ തള്ളിയതല്ല സംഭവിച്ചത് എന്താണ് വാഫി വഫിയ സി ഐ സി സംവിധാനം ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഭരണഘടന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിൽ സെനറ്റ് കൂടി നിഷ്കരണം വെട്ടി എന്താ വെട്ടിയത് സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് സമസ്തയുടെ കീഴിൽ മത ഭൗതിക വിദ്യാഭ്യാസ സമന്വയ സ്ഥാപനങ്ങൾ നടത്തുക എന്ന സി ഐ സിയുടെ ഭരണഘടനാപരമായ ഒന്നാമത്തെ ലക്ഷ്യം നിഷ്കരുണം വെട്ടിക്കളഞ്ഞത് എന്തിനു വേണ്ടിയായിരുന്നു എന്നിട്ട് ചേർത്തത് എന്താണ് അന്താരാഷ്ട്ര നിലവാരമുള്ള മതഭൗതിക സ്ഥാപനം നടത്തുക എന്നത് സമസ്തയെ പറ്റപ്പെട്ടി സമസ്തയുടെ പ്രസിഡന്റ് ഉപദേശക സമിതി അംഗമായിരുന്നു അധികാരമുള്ള അതെന്തിനാണ് നിങ്ങൾ വെട്ടിയത് സമസ്തക്ക് പറ്റാത്തത് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഈ ഭരണഘടന നിങ്ങൾ വെട്ടിയത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി തങ്ങളോടുള്ള പാതകമായിരുന്നു പാണക്കാട് സയ്യിദ് ഹൈദർ അലി തങ്ങളോടുള്ള പാതകമായിരുന്നു രണ്ടായിരത്തി നാലിൽ ഈ ഭരണഘടന നിയമാവലി തയ്യാറാക്കി അത് സൊസൈറ്റി ആക്ട് രജിസ്റ്റർ ചെയ്യാൻ അതിനൊപ്പുവച്ചത് പാണക്കാട്ട തങ്ങളായിരുന്നില്ലേ തങ്ങൾ ഒപ്പിട്ട ഈ ഭരണഘടനാണ് നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒറ്റയിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ നിങ്ങൾ ചൊല്ലി നിങ്ങൾക്ക് ഒഴിവാക്കി ഭരണഘടനയിൽ നിന്ന് നിഷ്കരണം വെട്ടിക്കളഞ്ഞു ചർച്ചയുമായി മുന്നോട്ട് പോയി ഒരു കൊല്ലവും മൂന്ന് മാസവും കഴിഞ്ഞ്

സാദിഖ് ശിഹാബ് ൾ അതേപോലെയുള്ള മുസ്ലിം ലീഗിന്റെ സമുന്നത നേതൃത്വവും സമസ്യുടെ ആലമീങ്ങളും രണ്ട് സിറ്റിങ്ങും മണിക്കൂറുകൾ രണ്ട് സിറ്റിംഗ് നടത്തി ഒമ്പത് തീരുമാനങ്ങൾ എടുത്തു ആ ഒമ്പത് തീരുമാനത്തിൽ ഒന്നുപോലും അംഗീകരിക്കാൻ തയ്യാറായില്ല ഒന്നുപോലും അപ്പൊ പിന്നെ രണ്ടാമത് സമസ്ത നേരത്തെ ബന്ധം വിച്ഛരിച്ച് ഒന്നുകൂടെ ഉറപ്പിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു ഈ കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടാം തീയതി സിഐ സിയുമായി സംവിധാനവുമായി സമസ്തക്കൊരു ബന്ധവുമില്ല പക്ഷേ അപ്പോഴും ഒരു ചെറിയ കിളിവാതിൽ അവിടെ തുറന്നു വെച്ചുകൊണ്ടാണ് സമസ്ത ആ കാര്യം പാണക്കാട്ട സാധാത്തുക്കളോടുള്ള ബഹുമാനം സയ്യിദ് തങ്ങളുടെ അഭ്യർത്ഥന ഈ ഒമ്പത് കാര്യങ്ങൾ അത് സമസ്ത പറഞ്ഞ ഒമ്പത് കാര്യങ്ങളല്ല ഈ മധ്യസ്ഥ കമ്മിറ്റി തീരുമാനിച്ച ഒമ്പത് കാര്യങ്ങൾ അത് അംഗീകരിക്കുകയും അത് നടപ്പിലാക്കുകയും അത് ഭരണഘടനയിൽ ചേർക്കുകയും അതൊക്കെ ചെയ്തുകൊണ്ട് സി ഐ സി സംവിധാനം എന്നാണോ സമസ്തയിലേക്ക് തിരിച്ചു വരുന്നത് അന്ന് പുനരാലോചന നടത്തി അംഗീകരിക്കാമെന്ന് പാണക്കാട്ട് സാധാത്തുക്കളോടുള്ള ആദരവിന്റെ പേരിൽ അതും പറഞ്ഞു വെച്ചുകൊണ്ടാണ് സമസ്ത മുന്നോട്ട് പോകുന്നത് ഇത് പാണക്കാട്ടു തങ്ങന്മാരെയും സമസ്തയും തമ്മിൽ തല്ലിക്കാനുള്ള ഒരു വഴിയായിട്ട് ഇവരാരും ഉപയോഗപ്പെടുത്തേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ് സമസ്ത കേരള ജമ്മി എത്തുന്ന കൂടെ പാണക്കാട്ട് ഉണ്ടാകും കോഴിക്കോട്ടെ കാതിമാരുണ്ടാകും ഈ മുസ്ലിം ഉമ്മത്തിന്റെ നേതൃത്വം ഉണ്ടാകും തെറ്റുധരിച്ച ആളുകൾ ഭാരവാഹികൾ അതേപോലെ പല സ്ഥാപനത്തിന്റെ ഭാരവാഹികൾ അവരൊക്കെ കൃത്യമായി മനസ്സിലാക്കി സമസ്തയുടെ കൂടെ നിൽക്കാൻ വരുന്നു ഈ ആണെങ്കിൽ പോലും അതിൽ നിന്ന് വേർപെട്ട ഇനിയും സ്ഥാപനങ്ങൾ എസ് എൻ ഇ സിയുടെ കൂടെ അതല്ലെങ്കിൽ ജാമ്യ ജൂനിയർ കോളേജുകളിലേക്ക് അല്ലെങ്കിൽ സംവിധാനത്തിലേക്കൊക്കെ മാറി ചിന്തിക്കുന്ന സാഹചര്യത്തിലേക്ക് വരികയാണ് കാരണം നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം വേണം നമ്മുടെ മക്കൾ നല്ല ആലിമീങ്ങളാവണം ആലിമുത്തുകൾ

മാറ്റി തീർക്കാൻ അതിന്റെ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ് സമസ്തക്കാർ ജനലക്ഷങ്ങൾ സംഗമിക്കുന്ന ഒരു മഹാസമ്മേളനം കേരളത്തിലെ ഏറ്റവും ജനകീയ അംഗീകാരമുള്ള കരുത്തുറ്റ മഹല്ലുകളും മദ്രസകളും ഈ ഈ ഉമ്മത്ത് ഐക്യത്തോടെ പ്രസ്ഥാനം സമസ്തയാണെന്ന് ബോധ്യപ്പെടുത്തി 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 രംഗത്തുള്ളവരെ ഭരണാധികാരികളെ രാഷ്ട്രത്തെ പ്രയാണവുമായി മുന്നോട്ട് പോവുകയാണ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഒരുപാട് ആളുകൾ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് സാമ്പത്തികമായി സഹായിച്ചവർ ഇതിനുവേണ്ടി എത്രയോ ദിവസങ്ങളായി പ്രവർത്തിച്ച മേഖലാ ഭാരവാഹികൾ മക്കൾ ഈ പരിപാടിയുടെ കൂടെ നിന്ന ഈ മേഖലയിലെ ഈ പ്രദേശത്തെ ഉമറാക്കൾ മഹല്ല് ഭാരവാഹികൾ ഉസ്താദുമാർ സാമ്പത്തികമായി സഹായിച്ചവർ അർഹമായ പ്രതിഫലം നൽകണേ ദുആ ഹലാലായ മുറാദുകൾ വേണ്ടി വേണ്ടിയാണ് ആരോടുമുള്ള വെല്ലുവിളിയും അല്ല ഇഖ്ലാസോടെ സ്ഥാപിച്ച ഈ പ്രസ്ഥാനത്തിന്റെ വഴി നിലനിർത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ നല്ല നീയത്തോടെയാണ് ഈ ക്യാമ്പയിനും സമ്മേളനവും ഒക്കെ നടത്തുന്നത് നീ പൊരുത്തപ്പെട്ട് സ്വീകരിക്കണേ ഐക്യത്തോടെ യോജിപ്പോടെ രഞ്ജിപ്പോടെ ഈ മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകണേ ഉമ്മോക്ക് പരാജയപ്പെടുത്തണേ സമസ്തക്കുള്ളിലും അകത്തും പുറത്തും സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്ന കുത്തിത്തിരിപ്പ് നടത്തുന്നവരെ നീ പരാജയപ്പെടുത്തണേ ഇഹ്ലാസ് നൽകണേ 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 ഖിദ്മത്ത് ഞങ്ങൾക്ക് റബ്ബേ ഈ മാതായ പരിപാടിയിൽ ധാരാളം ആളുകൾ നമ്മുടെ ഓൺലൈൻ സംവിധാനത്തിലൂടെ ദുഹായിൽ പങ്കെടുക്കുന്നവരുടെ ധാരാളം ആളുകൾ അല്ലാഹുവേ അവരെയും ഞങ്ങളെയും മഹാന്മാരോടൊപ്പം സ്ഥ ഒരമാക്കള സാധാത്വക്കൾക്കൊപ്പം നാളെ സുഖലോക സുഖലോകർഗത്ത് ഒരുമിച്ചു കൂട്ടി അനുഗ്രഹിക്കണേ അല്ല